കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, Muvattupuzha.
Y's Men International Muvattupuzha Towers ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മുറ്റത്തൊരു പ്ലാവ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ടവേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് ജോർജ് വെട്ടിക്കുഴി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷക മാസ പുലരിയായ ചിങ്ങം 1-ന് വൈസ്മെൻ ഇന്റർനാഷണൽ Muvattupuzha ടവേഴ്സിന്റെ മുറ്റത്ത് ഒരു പ്ലാവ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ടവേഴ്സ് ക്ലബ് പ്രസിഡന്റ് ജോർജ് വെട്ടിക്കുഴി ജോസ് വർക്കി കാക്കനാടിന്റെ ഭവനാങ്കണത്തിൽ നിർവഹിച്ചു.
നമ്മുടെ നിരവധി പ്രൊജക്റ്റിൻ്റെ ഭാഗമായ ഒരു പ്രൊജക്റ്റാണ് മുറ്റത്ത് ഒരു പ്ലാവ് എന്നത്. വിഷരഹിതമായ ഭക്ഷണപദാർത്ഥങ്ങൾ നമ്മുടെ ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ ജനങ്ങൾ കഴിക്കണമെന്ന ആഗ്രഹത്തിൽ വൈസ്മെൻ ഇന്റർനാഷണലിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്, ടവേഴ്സ് ക്ലബിൻ്റെ സ്വപ്ന പദ്ധതിയാണിത്. നമ്മുടെ ക്ലബിലെ മുഴുവൻ ആളുകളും ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസമെങ്കിലും ഒരു ചക്ക കഴിക്കണമെന്നുള്ള ആഗ്രഹമാണ് ക്ലബ്ബ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുള്ളത്. ആയതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാ വീട്ടുമുറ്റത്തെത്തി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാവ് തൈ ക്ലബ്ബ് നേരിട്ട് തന്നെ വച്ച് തരുന്നത്. ആയതുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
വിഷരഹിത ഭക്ഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും ക്ലബ്ബ് അംഗങ്ങളുടെ ഇടയിൽ സ്വയം പര്യാപ്തമായ കൃഷി ക്ലബിന്റെ സഹായത്തോടുകൂടി തന്നെ നടത്തുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ക്ലബ് ഭാരവാഹികൾ ഓരോ വീട്ടിലും എത്തിച്ചേർന്ന് നേരിട്ട് തൈകൾ നട്ട് പരിപാലിക്കുന്ന രീതിയാണ് ഈ പദ്ധതിയിൽ നടത്തിവരുന്നത്. Club secretary K R Anand, treasurer James Mathew, മുൻ ഡിസ്ട്രിക്ട് ഗവർണർ പ്രൊഫസർ ഹേമ വിജയൻ, ജോസ് വർക്കി കാക്കനാട്ട്, കെ എസ് സുരേഷ്, ബിജിമോൾ ഹിപ്സൺ തുടങ്ങിയവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.